ഒരു നിയമനിർമ്മാണം തന്നെ ഇതിന് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ, ഒരു പരമ്പര തന്നെ നിങ്ങൾ മാധ്യമക്കാർ അത് ശ്രദ്ധിച്ച് കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായമാണ്. സാധാരണക്കാരന് വേണ്ടി സംസാരിക്കാൻ ആരാണുള്ളത്? ആരുമില്ല. ഒരു ലൈഫ് ഭവന പദ്ധതി ഏറ്റെടുത്ത് ഒരു വീട് വെക്കുന്നവന് വേണ്ടി ആരെങ്കിലും സംസാരിക്കാനുണ്ടാവോ? ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ അവരൊക്കെ നാവ് എന്ന് പറയുന്നത് നിങ്ങളെ പത്രപ്രവർത്തകരാണ്. നിങ്ങളത് ഈ ഖനന മേഖലയിലെ ഈ കൊള്ള തുടർന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സർക്കാർ അതിലേക്ക് ഒരു ശ്രദ്ധ പതിപ്പിക്കുകയും അത് ആ ഖനനം എന്ന് പറയുന്നത് നമുക്കൊരു യാദൃശ്ചികമായ ഒരേക്കർ ഭൂമി നമുക്ക് പാറ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ചാൽ കിട്ടില്ല. ആ അവസ്ഥയിലേക്കാണ് പിന്നെ പോകുന്നത്. കുഴിച്ച് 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 പൊട്ടിച്ചെടുത്തുകൊണ്ടിരിക്കുക, കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചുകൊണ്ടിരിക്കുക. അത് സമ്പാദിക്കുന്നത് നമ്മളെതിരല്ല, അവരുടെ ഭൂമിയിൽ നിന്ന് അവരെടുത്തോട്ടെ. പക്ഷെ ന്യായമായ വിലക്ക് കരാറുകാർക്ക് സാധനങ്ങൾ, അതേപോലെ തന്നെ സാധാരണക്കാരന് സാധനം കിട്ടണമെന്ന് എന്നുള്ളതാണ് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ആവശ്യപ്പെടുന്നത്. ഞങ്ങളെ ഈ ഇലക്ഷന്റെയൊക്കെ ഈ സമയത്ത് ഒരു സമരത്തിലേക്ക് ഞങ്ങളെ വലിച്ചിഴക്കപ്പെടാതെ പോകണമെന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളുടെ കൂടി സഹകരണം അത്യാവശ്യമാണ്.